ഹലോ കൂട്ടുകാരെ, kuttieessന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആദിക്കുട്ടനാണ് ഡബ് ചെയ്തത്. ആരും സ്ക്രോൾ ചെയ്ത് പോകരുതേ. ആദിക്കുട്ടന്റെ സംസാരം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് എന്നാണ് ആദ്യം ഇട്ടേക്കണ? നിനക്ക് നാണം ഇല്ലടാ ഇതിട്ട് നടക്കാൻ?
കർത്താവ്, ഇപ്പൊ ഞാൻ എടുത്താണ്.
അയ്യേ, പെൺപിള്ളേരുടെ ഉടുപ്പ് ഇടാൻ പാടില്ല കേട്ടാ അത്.
ഇല്ല.
അതിനുടെ വലിപ്പം നോക്കണം.
അപ്പം അമ്മ ജോലിക്ക് വന്നപ്പോൾ മണ്ട് മേയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തീറ്റീത് ഉടുപ്പും ഇട്ടോണ്ട് നടന്നതാണ്. അപ്പം അമ്മക്ക് അതിഥി ഉണ്ടായിരുന്നു. മന്ത് മന്ത് കിട്ടിയപ്പോൾ എനിക്ക് തന്തേറ്റ് മന്ത് തീറ്റിക്കും കൊടുത്ത് രണ്ടാമത്തത് നാനും മേടിച്ചു. അമ്മ അമ്മത്തെ അമ്മയുടെ കൈ കൊടുത്ത് അത് പൊട്ടിച്ചു. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.